ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ എല്ലാവരും സുഖമായിട്ട് സേഫാക്കിയിട്ടായി ഇരിക്കുവാണോ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ഞങ്ങൾ സുഖവും സേഫൊക്കെ ആയിട്ടിരിക്കുന്നു. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? ഞങ്ങൾ സുഖമാണ് കേട്ടോ. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ആദൂട്ടിക്ക് തെറാപ്പിയൊന്നുമില്ല, അങ്ങനെ പോണു കേട്ടോ. തെറാപ്പി എന്ന് പറഞ്ഞാൽ ആ കൊച്ച് തെറാപ്പി ചെയ്യുന്ന മോള് വീട്ടിൽ പോയതാണ്. പിന്നെ രണ്ടാം ശനിയാഴ്ചയൊക്കെ അല്ലേ, അതുകൊണ്ട് തെറാപ്പിയൊന്നും ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ ആദൂട്ടിക്ക് ചെറിയൊരു വയറുവേദനയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ കുറഞ്ഞു. കുറഞ്ഞിട്ട് ആദൂട്ടി ഉറങ്ങുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന്. ഇപ്പം നമ്മൾ ആദൂട്ടിക്ക് ഫിസിയോതെറാപ്പി ചെയ്തിട്ട് വന്ന മാറ്റങ്ങളൊന്ന് പറയാം കേട്ടോ. നമ്മൾ ആദ്യമേ 2 വർഷം തെറാപ്പി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം നമ്മുടെ പൊട്ടത്തരം കൊണ്ട് നമ്മൾ ഫിസിയോതെറാപ്പി നിർത്തിയിട്ട് പച്ചമരുന്നിൻ്റെ പുറകെ പോയി. അപ്പോൾ പച്ചമരുന്ന് പറ്റിയ അബദ്ധമാണെന്ന് നമുക്ക് മനസ്സിലായായിരുന്നു. അതുകൊണ്ട് നമ്മൾ പച്ചമരുന്ന് നിർത്തി. അപ്പോൾ ഫിസിയോതെറാപ്പി ഇല്ല, പച്ചമരുന്നും ഇല്ല അതൊരവസ്ഥ വന്നു ആദുമോന്. അങ്ങനെയാണ് നമ്മളിവിടെ അട്ടപ്പാടിയിൽ എത്തിപ്പെടുന്നത് കേട്ടോ. അപ്പം ഇവിടെ വരുമ്പം ആദൂട്ടീൻ്റെ കൈയൊക്കെ വളഞ്ഞായിരുന്നു. വളഞ്ഞെന്ന് പറഞ്ഞാൽ ഒരുവിധം നന്നായിട്ട് വളഞ്ഞായിരുന്നു കേട്ടോ ഇരുന്നത്. കുറേ നാൾ ഫിസിയോതെറാപ്പിയൊക്കെ മുടങ്ങിപ്പോയപ്പോഴത്തേക്കും ആദൂട്ടീൻ്റെ വലുതായി വരുമല്ലേ മക്കൾ. അപ്പോൾ ആദൂട്ടിക്ക് നടക്കാനും അങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുകൾ, നടക്കാനല്ല, മടിയിൽ നിന്ന് ഇറങ്ങി ചാടി ഇറങ്ങി നടക്കാൻ പറഞ്ഞാൽ അതുപോലെ നടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പീൻ്റെ കാര്യമല്ലേ പറഞ്ഞത്. ഫിസിയോതെറാപ്പി ചെയ്തപ്പോൾ വന്ന മാറ്റ്, അതിൻ്റെ കൈയൊക്കെ വളഞ്ഞിരുന്ന കൈ അത്യാവശ്യം നേരെയായിട്ടോ കേട്ടോ, നേരെയായിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഞങ്ങൾ ആദ്യം ഇവിടെ വരുമ്പോൾ ഭയങ്കര ടൈറ്റായിരുന്നു കേട്ടോ. കൈ ഭയങ്കര ടൈറ്റായിട്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയായിരുന്നു. ആദൂട്ടിക്ക് കൈയൊക്കെ ആകാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതിനൊക്കെ ഒരു മാറ്റം വന്നു. കൈയൊക്കെ നല്ല ലൂസാണ് കേട്ടോ. ആദുമോൻ്റെ കൈയൊക്കെ നല്ല ലൂസാണ്. പിന്നെ ആദൂട്ടീൻ്റെ കഴുത്ത് പറ്റെ ഇതായി കിടന്ന് ഇങ്ങനെ താന്ന് കിടന്ന കഴുത്താണ് കേട്ടോ ആദുമോൻ്റെ കഴുത്ത്. ഇപ്പം തെറാപ്പി ചെയ്തപ്പോൾ ആദുമോൻ്റെ കഴുത്തൊക്കെ ഏറെക്കുറെ റെഡിയായി വരുന്നുണ്ട്. നന്നായിട്ട് റെഡിയായി വരുന്നുണ്ട്. പക്ഷേ ഇവന് കള്ളത്തരമാണ് കേട്ടോ. നമ്മൾ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂന് അന്നേരത്തേക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയാണ്. ആദുമോൻ ഒന്നാമതേ എന്നെ കണ്ടാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അന്നേരം ആദൂട്ടി ഇങ്ങനെ കിടക്കും, എൻ്റെ മേത്തേക്ക് കിടക്കും. ഫിസിയോതെറാപ്പി അങ്ങനെ ഒത്തിരി ചെയ്യാനൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. കഴുത്ത് അങ്ങനെ, കഴുത്തിൻ്റെ അങ്ങനെ. പിന്നെ കാല്, ആദൂട്ടീൻ്റെ കാലിൽ നിന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ. നല്ല വണ്ണമുള്ള നല്ല സുന്ദര കുട്ടപ്പൻ കാലായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ പച്ചമരുന്ന് കഴിച്ച്, അപ്പം ഈ റാഗി എന്നൊക്കെ പറയില്ലേ, മുത്താരി, അത് കുറുക്കി കൊടുത്തോണ്ടിരുന്നത് കേട്ടോ.
അങ്ങനെ ആദൂട്ടീന്റെ ഉള്ള വണ്ണം മൊത്തം പോയി. ആ കാലൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചായിരുന്നു ഇരുന്നിട്ട് കേട്ടോ. പിന്നെ പാദം, ആദൂട്ടീന്റെ പാദമൊക്കെ കുറച്ച് നന്നായിട്ട് വളഞ്ഞായിരുന്നു ഇരുന്നത്. അത് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. വളഞ്ഞിരുന്നത് റെഡിയായി എന്നല്ല, നന്നായിട്ട് റെഡിയായി വരുന്നുണ്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും പറയേണ്ടത് അവന്റെ നട്ടെല്ലിന് ചെറിയ രീതിയിലൊരു വളച്ചിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ഏകദേശം റെഡിയായിട്ടുണ്ട്. പിന്നെ അതിനേക്കാളിലൊക്കെ വലിയ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിനോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആദൂട്ടി അതെല്ലാം ചെയ്യൂ കേട്ടോ. ഇന്നിപ്പം ആദൂട്ടിനോട് ഞാൻ ചോദിച്ചു, ആദൂട്ടിക്ക് ഭയങ്കര കരച്ചിൽ. അപ്പം ഞാൻ ചോദിച്ചു, മോൻ എന്താ പറ്റിയേ, പല്ലുവേദനയാണോ എന്ന് ചോദിച്ചപ്പം പല്ലിന്റെ ഇവിടെ തൊട്ടു. അന്നേരം അവൻ ആദ്യമേ ആന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, പല്ലുവേദനയാണോ കുഞ്ഞേന്ന് ചോദിച്ചപ്പം ഉം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതൊക്കെ തന്നെ നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ ആദൂട്ടീന്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ അങ്ങനെ അത് പിന്നെ ആദൂട്ടിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഉറക്കമില്ലായിരുന്നു കേട്ടോ രാത്രിയിൽ. നമ്മൾ ഈ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് നിർത്തി കഴിയുമ്പോൾ ഈ മക്കളുടെ മസിലെല്ലാം കൂടി നന്നായിട്ട് ടൈറ്റ് ആവും കേട്ടോ. അന്നേരം ഇവർക്ക് ഉറക്കം കിട്ടാൻ ഭയങ്കര പാടാണ്. ആദൂട്ടിക്കൊക്കെ ഉറക്കത്തിന് നല്ല പാടായിരുന്നു. ആദൂട്ടിക്ക് ഇപ്പം നല്ല സൂപ്പറായിട്ട് ആദൂട്ടി ഉറങ്ങുന്നുണ്ട്. പിന്നെ ആദൂട്ടി കമ്മന്ന് കിടന്നിട്ട് കഴുത്ത് പൊന്തിച്ച് ഇങ്ങനെ പൊന്തിച്ച് നന്നായിട്ട് നോക്കൂ കേട്ടോ സുന്ദരക്കുട്ടൻ. അതും ആദൂട്ടിക്ക് വന്ന മാറ്റമാണ്. വേറെന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആരെങ്കിലൊക്കെ ഫോൺ വിളിക്കത്തില്ലേ നമ്മളെ, ഫോൺ ദൂരെ നിന്നൊക്കെ ആരാ വിളിക്കുന്നത്, ഇന്നവരാ, ഇനിയിപ്പോൾ അവിടുന്ന് വിളിച്ച അച്ചമ്മയാണ്, അതിനോട് ഒച്ചയെടുക്കും, അച്ചാച്ചിയാണ്, അതിനോട് അവൻ പ്രതികരിക്കും. അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് വർത്താനം പറയാൻ ആദുമോൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇന്നവരാ ഇന്നവരാന്ന് ആദൂട്ടിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഉണ്ണിക്കുട്ടനെ രാത്രിയിൽ ഉണ്ണിക്കുട്ടന്റെ കൂടെ എങ്ങാനോ കിടന്നുറങ്ങിയെങ്കിൽ ഉണ്ണിക്കുട്ടന്റെ കൂടെയെന്ന് ഞാനെങ്ങാനും എടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം അവൻ തുടങ്ങും കേട്ടോ. രാത്രി എന്നിട്ട് കരഞ്ഞ് വിളിച്ച് ഒരു സമയമാകുമ്പോൾ ഉണ്ണിക്കുട്ടന്റെ കൂടെ പോവും. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ എന്ത് ചെയ്യും, ഉണ്ണിക്കുട്ടന്റെ അടുത്തേക്ക് തന്നെ വീണ്ടും പോകും കേട്ടോ. അവിടെ കിടന്നുറങ്ങും. അപ്പം അങ്ങനെയൊക്കെ ചില വാശിയുണ്ട്. വാശി എന്നല്ലാതൊക്കെ നല്ലൊരു മാറ്റമാണ് കേട്ടോ. പിന്നെ ആദൂട്ടിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ലൂസായി, ശരീരം മൊത്തം നന്നായിട്ട് ലൂസായി. പിന്നെ നമ്മുടെ ആദുമോന് ഇപ്പം ഹായ് ഹായ് തരാൻ പറഞ്ഞാൽ ആദൂട്ടി ഹായ് തരും, ടാറ്റ തരാൻ പറഞ്ഞാൽ ആദു ടാറ്റ തരും. പിന്നെ ഞാനിങ്ങനെ കൈ കാണിച്ചിട്ട് ഇവിടെ കൊണ്ടുപോയി ഇങ്ങനെ അടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടി ഇപ്പം അടിക്കൂ കേട്ടോ. അങ്ങനെ അടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടി നന്നായിട്ട് അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ പിടിച്ചിട്ട് മുന്തിരി, ആപ്പിള് അങ്ങനെയൊക്കെ പിടിച്ചിട്ട് ചോദിക്കുകയല്ലേ, ആദൂട്ടി മോനെ ഇത് ഏതാ കളർന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ട് മഞ്ഞയാണെങ്കിൽ അങ്ങനെ നോക്കും, ചുമന്നയാണെങ്കിൽ അതിങ്ങോട്ട് നോക്കും കേട്ടോ. അപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ വലിയ മാറ്റമാണോ എന്ന്. വയ്യാത്ത മക്കളെ അപേക്ഷിച്ച് ഇത് അമ്മമാർക്കൊക്കെ വലിയ മാറ്റമാണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് മാറ്റമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റം കേട്ടോ.
കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേ ആദൂട്ടി എല്ലാവരെയും പോലെയും ഓടി നടക്കാനൊക്കെ ആവും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആദൂട്ടീന്റെ കഴുത്തുറയ്ക്കും, ഇച്ചിരി താമസം കാണും. അന്നേരത്തേക്കും ആദു ഇരിക്കാനും ഓടി നടക്കാനും എല്ലാത്തിനും ആവും. വേറെന്താ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഓട്ടോ വരുവാണെങ്കിൽ കേട്ടോ, നമ്മൾ പോകാൻ വേണ്ടിയിട്ട് എന്നും ഓട്ടോ വിളിക്കുവേ. ഓട്ടോ വരുവാണെങ്കിൽ അതും ഇങ്ങനെ എത്തിപ്പൊന്തിച്ച് ചാടും. ഓട്ടോ കാണുമ്പോഴത്തേക്കും ചിരി തുടങ്ങും, ഒച്ചപ്പാട് തുടങ്ങും. അതൊക്കെ ഇത്. പിന്നെ ഓട്ടോയുടെ ഒച്ച എവിടെ കേട്ടാലും ആദൂട്ടിക്ക് അന്നേരം ഓട്ടോയിൽ കയറണം കേട്ടോ. ഓട്ടോ മാത്രമല്ല, നമ്മൾ വീടിന് മുമ്പിലൊരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ വിളിച്ചിട്ടുണ്ട്. ഈ ചേട്ടനെ നോക്കി ഇങ്ങനെ ചിരിക്കുന്ന കാണാം. മിഠായി ഇപ്പം പൊതി കൊണ്ടുവന്നിട്ടുണ്ടേൽ, ഇപ്പം എന്തിന്റെയൊക്കെ പൊതി, ആ പലഹാര പൊതിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൊതി കുത്താട്ടോ. അന്നേരം ആദൂട്ടീന്റെ കയ്യിലേക്ക് വേണം ആദൂട്ടിക്ക്, തിന്നില്ലേലുവേ. പിന്നെ വലിയൊരു മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടി ഞാൻ കരഞ്ഞിട്ടുണ്ടേലും കേട്ടോ. ആദൂട്ടിക്ക് ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഭയങ്കര വിഷമമാണ്. ആദൂട്ടി എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ഇരുന്നിട്ട് കണ്ണിൽ കൂടി ഇങ്ങനെ വെള്ളം വരും കേട്ടോ. ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. പിന്നെ ഇപ്പം ഞാൻ ലൈവിൽ കയറി വർത്താനം പറയുമ്പോൾ എപ്പോഴും ആദൂട്ടി എന്റെ മടിയിലുണ്ടാവും. അങ്ങനെ പട്ടി കുറയ്ക്കുന്നുണ്ട് കേട്ടോ, മടിയിലുണ്ടാവും. അങ്ങനെ ആദൂട്ടി വർത്താനമൊക്കെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒന്ന് ഉണ്ണീന്ന് വിളിച്ചു. പിന്നെ പുറത്തുനിന്നാട്ടാ പട്ടി കുറയ്ക്കുന്ന ഇത്രയും എടുത്തതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യുവാണ്. 11:30 ആയിട്ടോ. അപ്പം പട്ടി ഉണ്ണീന്ന് വിളിച്ചു. പിന്നെ മാളുക്കൊച്ചിനെ കണ്ടിട്ടുണ്ടെങ്കിൽ മാളു ചേച്ചിനെ തിരിച്ചറിയാം. ഇവർ സ്കൂളിലൊക്കെ പോയ ആദൂട്ടിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒന്നും അറിയില്ലാത്ത മക്കൾ ത്രോ ഒക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. വേറെന്താ, ഭക്ഷണത്തിന് ആദൂട്ടിക്ക് മീനില്ലാതെ കേട്ടോ, മീനോ ഇറച്ചിയോ മുട്ടയോ ഇതില്ലാതെ ആദൂട്ടി ചോറ് തിന്നിയല്ല കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ആദൂവിനൊരു പപ്പടമെങ്കിലും വേണം. മീനൊക്കെ അടിപൊളിയായിട്ട് കഴിക്കൂ കേട്ടോ. ഇപ്പം പരമാവധി ഞാൻ ഈ നത്തലില്ലേ, നത്തൽ മീനൊക്കെ മേടിച്ചിട്ട് ആദൂട്ടിക്ക് ഞാൻ പൊടിച്ച് കൊടുക്കും കേട്ടോ. മിക്സിയിലിട്ട് പൊടിച്ച് ഇച്ചിരി എരിവൊക്കെ ചേർത്തിട്ട് ആദുമോന് ഞാൻ കൊടുക്കും കേട്ടോ. അവൻ കഴിക്കട്ടെ എന്ന് ഓർത്ത് എല്ലിനൊക്കെ നന്നായിട്ട് ഉറപ്പ് കിട്ടുമല്ലോ. മുട്ട കൊടുത്തായിരുന്നു കുറച്ച് ദിവസം, പിന്നെ കഫക്കെട്ട് വന്നപ്പോൾ നിർത്തി കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേ ആദുവിന്റെ ഫുഡ് റൊട്ടീനൊക്കെ തുടങ്ങാം. ഒരു ദിവസം എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ നാളെ തൊട്ട് നാളെ എടുത്തിട്ട് ഒരു ദിവസം ഇടാം കേട്ടോ. പിന്നെ വേറെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദൂട്ടി ആദുമോനോട് എന്റെ മടിയിൽ നിന്ന് ചാടി ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ആദുമോൻ ഇപ്പം എന്റെ മടിയിൽ നിന്ന് ചാടി ഇറങ്ങും കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പറഞ്ഞാൽ അവൻ മടിയിൽ നിന്ന് ഇങ്ങനെ ഊർന്നിറങ്ങിയിട്ട് ആദു നടക്കും കേട്ടോ. നടക്കുമെന്ന് പറഞ്ഞാൽ വലിയ സ്റ്റെപ്പ് വെച്ചല്ല, എന്നാലും കുഞ്ഞ് അവനെ കൊണ്ട് പറ്റുന്ന പോലെ അവൻ സ്റ്റെപ്പ് വെച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ സ്റ്റെപ്പ് വെച്ച് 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 പോകും. പിന്നെ അതിലും വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യം നടന്നായിരുന്നു. ആദൂട്ടി നമ്മുടെ കസേരയിൽ ഇരുന്നു കേട്ടോ. അതുമോനെ കസേരയിൽ ഇരുത്തി കഴിഞ്ഞപ്പോൾ ആദൂട്ടി നമ്മുടെ കസേരയിൽ ഇരുന്നിട്ടുണ്ട്. അപ്പം അതും വലിയൊരു മാറ്റമാണ് കേട്ടോ. ആദൂട്ടി കസേരയിൽ ഇരുന്നത് വലിയൊരു മാറ്റമാണ്.
പിന്നെ അവൻ തല അത്യാവശ്യം ഇങ്ങനെ താത്തിയിട്ടുകൊണ്ടിരുന്ന തല ഏകദേശം അത് നന്നായി പിടിക്കാൻ തുടങ്ങി. ഉറക്കം വരാൻ തുടങ്ങി കേട്ടോ. അതൊട്ടി നന്നായിട്ട് പിടിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ വേറെന്താ അവൻ്റെ മാറ്റം? അവൻ അവൻ്റെ ചേച്ചീനെ അറിയാം, ചേട്ടനെ അറിയാം, അച്ഛനെ അറിയാം, അമ്മേനെ അറിയാം, എല്ലാവരെയും ആദുമോനെ അറിയാം കേട്ടോ. പിന്നെ എന്തെങ്കിലും വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമവും കൊതികുത്തും ഒക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദുവിനെ കൈപ്പിടിച്ച് ഞാനൊരു ഐസ്ക്രീം തിന്നാൽ പോലും അത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര ദേഷ്യമാണ് എന്താ ആദുവിന് അന്നേരത്തേക്കും. ഭയങ്കര ഒരുമാതിരി ഗൗരവമാണ്, ഇങ്ങനെ വെച്ചോണ്ടിരിക്കും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ശരി. അവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കും കേട്ടോ. എനിക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ കൈയാണ് കേട്ടോ ആദു. അവനില്ലേലും കേട്ടോ എനിക്ക് പറ്റത്തുമില്ല കേട്ടോ. ആ കയ്യിൽ എപ്പോഴും ആടി തൂങ്ങി ആദൂട്ടി ഉണ്ടാവും കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ആദുവിന് ഫിസിയോതെറാപ്പി ചെയ്തപ്പോൾ 3 കൊല്ലം കൊണ്ട് വന്ന മാറ്റങ്ങളൊക്കെ. പിന്നെ ദൈവമുണ്ട്, നിങ്ങളുടെ സപ്പോർട്ടുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം എൻ്റെ ആദുകൂട്ടന്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദുകൂട്ടന് ശരിയാകുമെന്നുള്ള എനിക്ക് 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആദുകൂട്ടനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആദു ഇനിയിപ്പോൾ 2 കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഓടി നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ആദൂട്ടിക്ക് സ്കൂളിൽ പോകുന്ന ഇഷ്ടമാണ് കേട്ടോ. ആദൂട്ടിക്ക് കൂട്ടുകാരെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സ്കൂൾ തുറന്നപ്പോൾ ഒരു ദിവസം കൊണ്ടായായിരുന്നു. ഇനിയിപ്പോൾ വിചാരിച്ചു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടാകാമെന്ന് വിചാരിച്ചു. പിന്നെ അവനെ കൊണ്ടുപോയി കഴിയുമ്പോൾ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടാട്ടോ. ആദൂട്ടിക്കല്ല വേറെ മക്കൾക്കുണ്ടെങ്കിൽ ആദൂട്ടിക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് സ്കൂളിൽ പോയി കൂട്ടുകാരെ കാണുന്നതൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഫിസിയോതെറാപ്പി ചെയ്തപ്പോൾ ആദൂട്ടിക്ക് വന്ന മാറ്റങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെയാണ് എൻ്റെ ആദുമോന് വന്നത്. എൻ്റെ ആദുമോനല്ല, നമ്മുടെ ആദുമോന് വന്നത് കേട്ടോ. അപ്പം എത്ര നാൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, അതെന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ ആദുമോൻ്റെ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ആദുമോനെയും എന്നെയും ഞങ്ങളുടെ കുടുംബത്തെയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.